Mandarathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. എല്ലാവരും ഇത് ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഞാനത് തയ്യാറാക്കിയെടുത്ത വിധം ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് സാധാരണ പച്ചരി ഇതുപോലത്തെ ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ്സാണ് കുതിരാനായിട്ട് വെക്കേണ്ടത്. നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി നല്ല വെള്ളത്തിൽ ഇതുപോലെ ഒരു 5-6 മണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്, നെകക്ക വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കുതിരട്ടെ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 5 മണിക്കൂറിന് ശേഷം ഞാനതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. 1.5 ഗ്ലാസ് ആയതുകൊണ്ട് നമുക്കൊരു പ്രാവശ്യത്തേക്ക് തന്നെ അരച്ചെടുക്കാനായിട്ടുള്ളൂ. 2 പ്രാവശ്യമായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായി മയത്തിൽ അരച്ചെടുക്കണം. നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഞാനെടുത്തതാ 1.5 ഗ്ലാസ് അരി. പിന്നെ വേണ്ടത് 1 കപ്പ് നാളികേരം, ചിരകിയ നാളികേരം, നല്ല ഫ്രഷായിട്ടുള്ള നാളികേരം എടുക്കണം. പിന്നീട് അതേ കപ്പിന് തന്നെ 1 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ജീരകമാണ്. നമ്മൾ പെരുംജീരകമല്ല, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. അതും പിന്നെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മധുരം ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മയത്തിൽ അരച്ചെടുക്കണം. തരി ഒട്ടുമില്ലാതെ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ അപ്പത്തിനൊക്കെ വെള്ളപ്പത്തിനൊക്കെ അരച്ചെടുക്കില്ലേ, അതുപോലെ നല്ല മാർദ്ദവമായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് നന്നായിട്ട് ലൂസുള്ള മാവാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസും കൂടി വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കുലുക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു 11 അച്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എത്ര അരിയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ശർക്കര എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 1.5 ഗ്ലാസ് അരിയിലേക്കുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളൂ. കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ശർക്കരയും എടുക്കണം. നല്ല മധുരമുള്ള പലഹാരമാണിത്. അതുകൊണ്ട് ശർക്കരയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ നമ്മുടെ അരിയുടെ കണക്കിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ശർക്കര ഉരുക്കിയെടുക്കുകയാണ് ആവശ്യമുള്ളൂ. ഒരു നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം അത് ഉരുകിയിട്ട് ചെറിയ ചെറിയ പീസുകളാണുള്ളൂ. അതും കൂടി ഒന്ന് തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം, സ്പൂണോ തവിയോ വെച്ചിട്ട്. എന്നിട്ട് നമുക്കത് തണുക്കാനായിട്ട് വെക്കണം. ഇതുപോലെ ഉരുകി വന്നാൽ ഒന്ന് തിളച്ചോട്ടെ.
തിളച്ച ശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. വല്ലാതെ ചൂട് വേണ്ട, കുറച്ച് ചൂടോടെയാണ് നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നാലും ഒന്ന് തണുത്ത് കിട്ടണം, ഇതുപോലെ ചൂട് വേണ്ട. ഇനി അത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ അലിഞ്ഞ് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അത് തണുക്കുമ്പോഴേക്കും നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ നാളികേരം ചിരകിയതും ചോറും എല്ലാം എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് നാളികേരക്കൊത്തും കൂടി ഞാൻ ഇതുപോലെ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അളവ് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം ഈ നാളികേരക്കൊത്തിന്റെ. പക്ഷെ നമുക്കിതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോഴാണ് ഈ പലഹാരത്തിന് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതൊരു ചോക്കെ വറുത്തെടുക്കണം. നെയ്യിന് പകരം ഇനി വെളിച്ചെണ്ണ എടുത്താലും മതി. നമ്മുടെ വീട്ടിൽ ഏതാണോ നമുക്ക് സൗകര്യമായിട്ടുള്ളത്, നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടണ്ടേ. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഇതിന് പറ്റാത്തവരുണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ആയാലും നെയ്യായാലും ഒന്നും കുഴപ്പമില്ല എടുത്താൽ. ഞാനിപ്പോൾ നെയ്യിൽ ആണ് വറുത്തെടുത്തത്. ഇതുപോലെ ഏകദേശം അതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ 1 ടീസ്പൂൺ നിറയെ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തു. എള്ള് ചേർത്ത് കൊടുത്ത ഉടനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം, കാരണം അത് കരിയരുത്. ഈ നാളികേരക്കൊത്തിന്റെ കൂടെ തന്നെ അതും മൂത്ത് കിട്ടും. ഇതുപോലെ കളറ് ചേഞ്ചായി വന്നാൽ നമുക്കത് നമ്മളുണ്ടാക്കി വെച്ച മാവുണ്ടല്ലോ, ഞാനത് ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച ശേഷം ഞാനത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ നെയ്യിൽ വറുത്തിട്ടുള്ള നാളികേരക്കൊത്തും വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളിപ്പോൾ തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഒരു മുക്കാൽ ഭാഗം തണുത്ത് ഒരു കാൽ ഭാഗം അതിന് ചൂടുണ്ട്, മുഴുവനായിട്ടും തണുത്തിട്ടില്ല. അതും അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് ഇളക്കി മിക്സ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ വെള്ളത്തിൻ്റെ ലൂസൊക്കെ നോക്കാം. കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ അത് ലൂസാക്കി എടുക്കണം. നമ്മൾ ദോശമാവിനേക്കാളും വേണം ലൂസ്. നമ്മൾ ആ വെള്ളപ്പം ചുടുമ്പോൾ ഇടുന്ന ആ ലൂസുണ്ടല്ലോ, അത്രയും ലൂസിൽ വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കട്ടിയുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് നമ്മളിതുപോലെ തവി കൊണ്ട് ഒഴിക്കുമ്പോൾ നമുക്കറിയാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് പൗഡറല്ല, പൗഡർ ചേർക്കരുത്. ഞാൻ ഈ മാവ് കലക്കിയ ഉടനെ ഇത് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്.
മാവ് കലക്കിയിട്ട് കുറേ ടൈം വെക്കേണ്ട ആവശ്യമില്ല, ഉടനെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കേണ്ടത്. കൂടുതലൊന്നും എണ്ണ വേണ്ട. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നെയ്യിലാണ് ഇത് മുഴുവനായിട്ടും ചെയ്തെടുക്കുന്നത്. ഇതിന് പകരം വെളിച്ചെണ്ണ ആയാലും യാതൊരു കുഴപ്പമില്ല. നമ്മുടെ ടേസ്റ്റ് ഏതാണോ അത് എടുത്താൽ മതി. ഒരു ടീസ്പൂൺ, ആദ്യം നമുക്കൊരു ടീസ്പൂൺ നിറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ അപ്പം കോരി ഒഴിക്കണ പോലെ തന്നെ അതിലേക്ക് ഓരോ തവി കോരി ഒഴിച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടായിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം, കരിയണ്ട. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒരു 2-3 മിനിറ്റ് നേരം ഇതുപോലെ അടച്ച് വെച്ചിരുന്നു. തുറന്നു നോക്കാൻ കണ്ടു, ഇതുപോലെയാണ് ഇത് കിട്ടുക. നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് ഒഴിക്കണ സമയത്ത് നമുക്ക് വലുപ്പത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം എത്ര തവിയാണ് ഒഴിക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാൻ. അടിഭാഗം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. മുകൾ ഭാഗം കൂടി വേവാൻ വേണ്ടിയിട്ട് നമുക്കത് മറിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ അത് നന്നായിട്ട് വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഞാൻ ഒഴിച്ച് കാണിക്കാം. വീണ്ടും നെയ്യ് ഒഴിച്ച് കൊടുത്തു. നന്നായി ചട്ടി ചൂടായ ശേഷം ഒഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ വെള്ളപ്പം ചുടുന്ന പോലെ തന്നെയാണ്, ഹോളുകൾ വരും. ആ സമയത്ത് അടച്ചു കൊടുത്താൽ മതി. 2-3 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. മുകൾ ഭാഗം വേവാൻ വേണ്ടിയിട്ട് മറിച്ചിടണം. എന്തൊരു സോഫ്റ്റായിട്ടുള്ള പലഹാരമാണിത്. നമ്മൾ തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അതും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരെണ്ണം ഞാനിതിൽ നിന്ന് മുറിച്ച് കാണിക്കാം. കണ്ടോ, കയ്യിൽ കിടക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാർദ്ദവം മനസ്സിലാവുന്നുണ്ട്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും ഇത്. ഇനിയിപ്പോൾ ചീനച്ചട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല. അത്ര സോഫ്റ്റായിട്ടാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റുക. നല്ല രുചിയുമാണ്. എല്ലാവരും ടൈം കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.